Welcome friends, welcome to Masters Academy. ഇന്ന് നമ്മൾ ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, രണ്ട് ഭാഗം നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ ഭാഗമാണ്. Then ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് നേരെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒരു മീറ്റർ നീളമുള്ള ചരട് അഞ്ച് സമഭാഗങ്ങളാക്കി. ഇതിൽ ഒരു കഷണത്തിൻ്റെ പകുതിയുടെ നീളം എത്ര മീറ്ററാണ്? സെൻറ്റിമീറ്ററിൽ പറഞ്ഞാലോ. അപ്പം നമുക്ക് ഈ സെൻറ്റിമീറ്ററിൽ പറഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞ് ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ ആദ്യമേ തന്നെ നമുക്ക് സെൻറ്റിമീറ്ററിലേക്ക് മാറ്റാം. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ്. ഓക്കെ, അത് ആദ്യമേ തന്നെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ എളുപ്പമായി. Then നോക്കിക്കേ, ഒരു മീ നൂറ് സെൻറ്റിമീറ്റർ നീളമുള്ള ചരട് അത് എത്ര ഭാഗമാക്കി? അഞ്ച് ഭാഗമാക്കി. അപ്പം നമ്മൾ ഒരെണ്ണം കാണാൻ എന്ത് ചെയ്യണം? ഇൻറ്റു ഒന്ന് ബൈ അഞ്ച് ചെയ്യണം. പിന്നെ എന്ത് ചെയ്തു? ഒരു കഷ്ണത്തിൻ്റെ പിന്നെയും പകുതിയാക്കി. പകുതി എന്ന് പറഞ്ഞാൽ എന്താക്കി? ഇൻറ്റു ഒന്ന് ബൈ രണ്ട്. അപ്പം ആദ്യം ബൈ അഞ്ചാക്കുക, പിന്നെ ബൈ രണ്ടാക്കുക. അപ്പം നേരെ ആൻസറിലോട്ട് എഴുതാം. ഒരു കഷണത്തിൻ്റെ നീളം, ഒരു കഷണത്തിൻ്റെ പകുതിയുടെ നീളം. ഓക്കെ, ഒറ്റയടിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ആകെ നീളം അതായത് നൂറ് സെൻറ്റിമീറ്റർ ഇൻറ്റു അഞ്ചാക്കിയത് ഇൻറ്റു പകുതിയാക്കിയത്. വെട്ടിക്കളഞ്ഞ് ശീലിക്കുക. നമുക്ക് രണ്ടും കൊണ്ട് വെട്ടാം. രണ്ട് രണ്ടിൽ ഒരു പ്രാവശ്യം, രണ്ട് നൂറിൽ അൻപത് പ്രാവശ്യം. ഓക്കെ, മനസ്സിലാവുന്ന പത്തിൽ അഞ്ച് പ്രാവശ്യം, പിന്നെ ഒരു പൂജ്യം. Then അഞ്ചും കൊണ്ട് വെട്ടാം. അഞ്ച് അഞ്ചിൽ ഒരു പ്രാവശ്യം, അഞ്ച് അമ്പതിൽ പത്ത് പ്രാവശ്യം. നമുക്ക് ആൻസർ എത്ര കിട്ടും? പത്ത് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ അഞ്ചാക്കി ബാധിച്ചതിൻ്റെ പകുതിയുടെ നീളം എത്രയാണ്? പത്ത് സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കി നോക്കിയാലോ. ഒരു ലിറ്റർ പാൽ ഒരേ വലിപ്പമുള്ള രണ്ട് കുപ്പികളിൽ നിറച്ചു. അതിൽ ഒരു കുപ്പിയുടെ കാൽഭാഗമെടുത്ത് ചായ ഉണ്ടാക്കി. എത്ര ലിറ്റർ പാലെടുത്താണ് ചായ ഉണ്ടാക്കിയത്? മില്ലി ലിറ്ററിൽ പറഞ്ഞാലോ. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യനിൽ മില്ലി ലിറ്റർ പറഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ എന്ത് ചെയ്യുക? മില്ലി ലിറ്ററിലേക്ക് മാറ്റിയേക്കുക. ഒരു ലിറ്റർ എന്ന് പറയണത് ആയിരം മില്ലി ലിറ്ററാണ്. ഓക്കെ, സോ ഒരു ലിറ്റർ ആദ്യം ഉണ്ടായിരുന്നു, ആയിരം മില്ലി ലിറ്റർ ആദ്യം ഉണ്ടായിരുന്നു. അതെന്താക്കി? രണ്ട് കുപ്പിയിലേക്ക് നിറച്ച്. അപ്പോൾ എന്ത് ചെയ്യണം? ആയിരം ഇൻറ്റു ഒന്ന് ബൈ രണ്ട്. Then ഒരു കുപ്പിയിൽ നമ്മൾ എന്ത് ചെയ്തു? ഒരു കുപ്പിയിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ കാൽഭാഗം, പകുതിയല്ല കാൽഭാഗം എടുത്ത് കാപ്പി ഉണ്ടാക്കി, സോറി ചായ ഉണ്ടാക്കി. അപ്പോൾ എങ്ങനെ വരും? ആയിരം ഇൻറ്റു ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് ബൈ നാലെന്ന് വരും. നാലാണ് ഈ കാൽഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എഴുതാം ചായ ഉണ്ടാക്കാൻ എടുത്ത പാൽ എത്രയാണെന്ന് കിട്ടും? ചായ ഉണ്ടാക്കാനെടുത്ത പാലെന്ന് പറയുന്നത് എങ്ങനെ കിട്ടും? ടോട്ടൽ, അതായത് ആയിരം ഇൻറ്റു ഒന്ന് ബൈ രണ്ട്, അതായത് ഒരു കുപ്പിയിലേക്ക് കിട്ടും, ഇൻറ്റു എന്ത് ചെയ്യുക? ഒന്ന് ബൈ നാല് ചെയ്യാം. വെട്ടിക്കളയാം നമുക്ക്. രണ്ടും കൊണ്ട് വെട്ടാം. രണ്ട് രണ്ടിലൊരു പ്രാവശ്യം, രണ്ടായിരത്തിൽ ഫൈവ് ഹൺഡ്രഡ് ടൈംസ്. ഇനി നമുക്ക് ഫോ ടൂവും കൊണ്ട് വെട്ടാം. ഫോറിൽ രണ്ട് പ്രാവശ്യം, ഫൈവ് ഹൺഡ്രഡിൽ ടു, ടു ഫിഫ്റ്റി പ്രാവശ്യം. ഇനിയും വെട്ടാം. ടു കൊണ്ട് ടു കൊണ്ട് ടു ഒരു പ്രാവശ്യം, ടു ടു ഫിഫ്റ്റിയിൽ വൺ ട്വൻറ്റി ഫൈവ് പ്രാവശ്യം. അപ്പം നമുക്ക് ആൻസർ എത്ര കിട്ടും? വൺ ട്വൻറ്റി ഫൈവ് മില്ലി ലിറ്റർ എന്ന് കിട്ടും. എങ്ങനെ ഞാൻ ചെയ്തത്? ആയിരം എടുത്തു ഇൻറ്റു വൺ ബൈ ടു, അപ്പോൾ ഒരു കുപ്പിയിലേക്ക് കിട്ടി, ഇൻറ്റു വൺ ബൈ ഫോർ, അപ്പോൾ കാ ചായ ഉണ്ടാക്കാൻ വേണ്ടി കിട്ടി. ഇനി മൾട്ടിപ്ലൈ ഡിവൈഡ് ചെയ്തു, ടു കൊണ്ട് വെട്ടി, ടു ടൂവിൽ ഒരു പ്രാവശ്യം, ആയിരത്തിൽ അഞ്ഞൂറ് പ്രാവശ്യം. പിന്നെ ഈ നാലിനെ വെട്ടി, രണ്ടും കൊണ്ട് രണ്ട് പ്രാവശ്യം, അഞ്ഞൂറ് ഇരുന്നൂറ്റമ്പത്, പിന്നെ രണ്ട് വരും, പിന്നെയും വെട്ടും, നൂറ്റി ഇരുപത്തഞ്ചെന്ന് കിട്ടും. ഈ വെട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഡിവിഷൻ ചെയ്തിട്ട് ചെയ്യണം. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കിലോഗ്രാം ചേന മൂന്ന് സമഭാഗങ്ങളാക്കി, അതിലൊരു കഷ്ണം വീണ്ടും പകുതിയാക്കി. ഈ കഷ്ണത്തിൻ്റെ തൂക്കം എത്ര കിലോഗ്രാം? അപ്പോൾ നമുക്ക് നോക്കാം. ഒരു കിലോഗ്രാം ചേന ആദ്യം ഉണ്ടായിരുന്നു, അതെന്താക്കി? മൂന്ന് ഭാഗങ്ങളാക്കി. അപ്പോൾ എന്ത് ചെയ്യണം? ബൈ ത്രീ ചെയ്യണം. പിന്നെ പറയണത് ഈ കിട്ടിയ മൂന്ന് ഭാഗത്തിന് ഒരു ഭാഗത്തിന് പിന്നെയും പകുതിയാക്കി. അപ്പോൾ വൺ ബൈ ത്രീയിൽ എന്ത് ചെയ്യണം? ഇൻറ്റു വൺ ബൈ ടു ചെയ്യണം. ഓക്കെ, നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു കഷ്ണത്തിൻ്റെ ഒരു കഷണത്തിൻ്റെ ഭാരം ആകെ എത്രയാണ്? ഒരു കിലോഗ്രാമാണ്. അതേ ഇൻറ്റു എന്താക്കി? മൂന്ന് ഭാഗമാക്കി. അപ്പോൾ എന്ത് ചെയ്യണം? By into one by three. പിന്നെ അത് പിന്നെ എന്താക്കി? പിന്നെയും പകുതിയാക്കി. അപ്പോൾ എന്ത് ചെയ്യണം? Into one by two. Okay, അപ്പോൾ മൊത്തം എത്ര കിട്ടും? One into one into one one, three into two six. അപ്പോൾ ഒന്ന് ബൈ സിക്സ് കിലോഗ്രാമാണ് ഒരു കഷ്ണത്തിൻ്റെ ഭാരം എന്ന് കിട്ടും. അത്രേ ഉള്ളൂ. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ പകുതി പെൺകുട്ടികളാണ്. അവരിൽ മൂന്നിലൊന്ന് കുട്ടികൾ ഗണിത ക്ലബിലുണ്ട്. ഇവർ ക്ലാസ്സിലുള്ളവരുടെ എത്ര ഭാഗമാണ്? അപ്പോൾ ഒരു ക്ലാസ്സിലുള്ള ആകെ കുട്ടികളിൽ വൺ ബൈ ടു പകുതി എന്താണ്? പെൺകുട്ടികളാണ്. ഓക്കെ, അതിൽ തന്നെ മൂന്നിലൊന്ന്, അതായത് ഇൻറ്റു വൺ ബൈ ത്രീ എന്തിലുണ്ട്? maths ക്ലബിലുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഗണിത കുട്ടികളുടെ ഭാഗം എങ്ങനെ? മൊത്തം വൺ ഉണ്ട്, അതിൽ വൺ ബൈ ടു ഗേൾസ് ആണ്, പെൺകുട്ടികളാണ്. അതിൽ തന്നെ ഒന്ന് ബൈ മൂന്ന് എന്തിലുണ്ട്? മാത്സിലുണ്ട്. അപ്പോൾ ആകെ എത്ര കിട്ടും? One into one into one, then three into two six എന്ന് കിട്ടും. അപ്പോൾ ഒന്ന് ബൈ സിക്സ് ഭാഗമാണ് എന്തിലുള്ളത്? ഗണിത ക്ലബിലുള്ളതെന്ന് കിട്ടും.
ഓക്കെ, അവസാനത്തെ എക്സർസൈസിലെ അവസാനത്തെ കുറച്ച് ക്വസ്റ്റ്യൻ ആണ്. മനക്കണക്കായി കാണാം. ഒന്ന് ബൈ രണ്ടിൻ്റെ ഒന്ന് ബൈ നാല് ഭാഗം എന്ത് ചെയ്യണം? ഗുണിക്കണം. ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് ബൈ നാല്. ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് വരും, നാല് ഇൻറ്റു രണ്ട് എട്ട് വരും. Then ഒന്ന് ബൈ നാലിൻ്റെ ഒന്ന് ബൈ രണ്ട് ഭാഗം, ഒന്ന് ബൈ നാല് ഇൻറ്റു ഒന്ന് ബൈ രണ്ട്. മേലെ അംശവും ഛേദം ഗുണിക്കാം. അംശം ഗുണിക്കുമ്പോൾ ഒന്ന് ഇൻറ്റു ഒന്ന്, ഛേദം ഗുണിക്കുമ്പോൾ നാല് ഇൻറ്റു രണ്ട് എട്ട്. Then ഒന്ന് ബൈ മൂന്നിൻ്റെ ഒന്ന് ബൈ അഞ്ച് ഭാഗം, ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച്, ഒന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. ഇനി ഒന്ന് ബൈ അഞ്ചിൻ്റെ ഒന്ന് ബൈ മൂന്ന് ഭാഗം, ഒന്ന് ബൈ അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. Then അടുത്തത് ഒന്ന് ബൈ മൂന്നിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗം, ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ ആറ്, ഒന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് ഇൻറ്റു ആറ് എയ്റ്റീൻ വരും. Then ഒന്ന് ബൈ ആറിൻ്റെ ഒന്ന് ബൈ മൂന്ന് ഭാഗം, ഒന്ന് ബൈ ആറ് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, മൂന്ന് ഇൻറ്റു ആറ് എയ്റ്റീൻ. മനസ്സിലാവുന്നോ? ചുമ്മാ മേലത്തെ രണ്ടു കൂടി ഗുണിക്കുക, താഴത്തെ രണ്ടു കൂടി ഗുണിക്കുക, അത്രയേ ഉള്ളൂ. അതിനാണ് നമ്മൾ ഈ ഭാഗം ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും മാത്രം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലോട്ട് ഇടുക, ഞങ്ങളപ്പോൾ തന്നെ റിപ്ലൈ ചെയ്തോളാം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, then കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. Have a wonderful day.